മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേതും പാർവതിയുടേതും. ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ജയറാമിന്റെ മകനും മരുമകളുമായ കാളിദാസിന്റെയും തരുണിയുടെയും വിശേഷങ്ങളും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. അക്കൂട്ടത്തിൽ തരുണി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച ഒരു പോസ്റ്റാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ശ്രദ്ധിക്കുന്നത്. ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായിട്ടുള്ള കരാർ അവസാനിപ്പിച്ചു എന്നാണ് തരുണി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 4 വർഷത്തെ നീണ്ട യാത്രയാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത് എന്നും കൂടെ തരുണി കൂട്ടിച്ചേർത്തിരുന്നു. ഇതുവരെ പ്രവർത്തിച്ച കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തരുണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആ പോസ്റ്റ് എന്ന് പങ്കുവച്ചത്. 4 വർഷത്തോളം ടൈംസ് ടാലന്റ് എന്ന കമ്പനിയോടൊപ്പം പ്രവർത്തിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അവരോടൊപ്പമുള്ള തന്റെ യാത്ര ഇപ്പോൾ അവസാനിക്കുന്നു എന്നാണ് തരുണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇനി താൻ വ്യക്തിഗതമായി പ്രവർത്തിക്കുന്നതാണ്, ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഇമെയിൽ വഴി തന്നെ ബന്ധപ്പെടാമെന്നുമാണ് ഇപ്പോൾ തരുണി പറയുന്നത്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ശ്രദ്ധ നേടാൻ ആരംഭിച്ചത്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ വലിയൊരു സന്തോഷ വാർത്തയാണ് താരകുടുംബം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ജയറാമിനും മകൻ കാളിദാസനും കൂടെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ സന്തോഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ കാളിദാസ് ജയറാമും അച്ഛനായ ജയറാമും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരുടെയും പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് മകനും അച്ഛനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമായി മാറിക്കഴിഞ്ഞു ജയറാമിന്റേതും പാർവതിയുടേതും. ജയറാമിന്റേതും പാർവതിയുടെയും പ്രണയവിവാഹമായിരുന്നു. പ്രണയിച്ചൊളിച്ചോടിയായിരുന്നു ഇരുവരും സത്യം പറഞ്ഞ വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞേ മതിയാകൂ. പിന്നീട് അങ്ങോട്ട് ആകർഷണീയമായ ഒരു കുടുംബജീവിതം തന്നെയാണ് ജയറാമും പാർവതിയും നയിച്ചത്. ജയറാമിന്റെ മകനാണ് കാളിദാസ്. കാളിദാസും തരുണിയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇരുവരുടേതും പ്രണയ വിവാഹം തന്നെയായിരുന്നു. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു താരിണി. അതുകൊണ്ട് തന്നെ താരിണിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ നിറഞ്ഞ സമയത്ത് ജയറാം തന്നെ പറഞ്ഞിരുന്നു, അത്രയും നല്ലൊരു കുടുംബത്തിൽ നിന്നും ഒരു മരുമകളെ കിട്ടിയതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നുവെന്ന്. സത്യം പറഞ്ഞാൽ വളരെയധികം അടക്കവും ഒതുക്കവും വിനയവുമുള്ള ഒരു നാടൻ പെൺകുട്ടി തന്നെയാണ് താരിണി. തമിഴ്നാട്ടിലാണ് ജനിച്ചു വളർന്നത് എന്നുണ്ടെങ്കിൽ പോലും കേരള തനിമയുള്ള ഒരു തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയായി മാറാൻ വേണ്ടിയിട്ട് മരുമകളായി എത്തിയതിനു ശേഷം താരിണിക്ക് അധിക നാളുകളൊന്നും വേണ്ടി വന്നിരുന്നില്ല. കാളിദാസിനെയും താരിണിയെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? വില അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.